നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE പുതിയ കോവിഡ് രോഗികളുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. ഇന്ന് 323 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 1168 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഇന്ന് പുതിയ മരണങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തിങ്കളാഴ്ചയാണ് രാജ്യത്ത് ഒരു കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 3,02,508 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം കുത്തനെ കുറയുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പുതുതായി 219 പേർക്ക് മാത്രമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിലെ രോഗികളിൽ 534 പേർ സുഖം പ്രാപിച്ചു. 24 മണിക്കൂറിനിടയിൽ 2 മരണം കോവിഡ് മൂലമാണെന്ന് കണ്ടെത്തിയെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 7,47,938. ആകെ രോഗമുക്തരുടെ എണ്ണം 7,28,723 ഉയർന്നു. ആകെ മരണസംഖ്യ 9,011. രോഗബാധിതരിൽ 10,200 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അന്താരാഷ്ട്ര വിമാന സർവീസുകൾ സാധാരണ നിലയിലാകുന്നതിന്റെ സന്തോഷത്തിലാണ് പ്രവാസികൾ. 2 വർഷം അനുഭവിച്ച യാത്രാ ദുരിതത്തിന് ഇപ്പോഴെങ്കിലും പരിഹാരമായത് പ്രവാസികൾക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. മാർച്ച് 27 മുതൽ അന്താരാഷ്ട്ര സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് കേന്ദ്ര സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ അറിയിച്ചിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരിക്കും സർവീസുകൾ ആരംഭിക്കുക. അബുദാബി ബിഗ് ടിക്കറ്റിൽ സമ്മാനം നേടിയ 2 ഭാഗ്യവാന്മാരെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഇവരെ എങ്ങനെയെങ്കിലും കണ്ടെത്തി സമ്മാനത്തുക കൈമാറാൻ പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണിപ്പോൾ. ഈ വർഷം ആദ്യം സമ്മാനം നേടിയ ശ്രീധരൻ പിള്ള, അജിത്, കഴിഞ്ഞ വർഷം സമ്മാനം നേടിയ കമ്മുക്കുട്ടി എന്നിവരെയാണ് സമ്മാനത്തുക കൈമാറാൻ ബിഗ് ടിക്കറ്റ് അധികൃതർ മാസങ്ങളായി കാത്തിരിക്കുന്നത്. സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജോലി, താമസ, അതിർത്തി സുരക്ഷാ നിയമലംഘനങ്ങൾക്ക് 13,330 വിദേശികൾ പിടിയിലായതായി ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് അറിയിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പിടിയിലായ ഇവരിൽ വിദേശികളും സ്വദേശികളും ഉൾപ്പെടുകയാണ്. ഇവർക്ക് നിയമലംഘനങ്ങളുടെ തോത് അനുസരിച്ച് തടവ്, പിഴ, നാടുകടത്തൽ എന്നിങ്ങനെ ശിക്ഷ ലഭിക്കും. രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാരും താമസക്കാരും വ്യക്തികളും ഇത്തരം നിയമലംഘനം നടത്തുന്നവരെ ഒരു തരത്തിലും സഹായിക്കരുതെന്ന് ജവാസാത്ത് അറിയിച്ചു. ഷാർജയിലെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് റമദാൻ മാസത്തിലെ പ്രവൃത്തി സമയം പ്രഖ്യാപിച്ചു. മാനവവിഭവശേഷി വകുപ്പ് പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം റമദാനിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 2:30 വരെയാണ് പ്രവൃത്തി സമയം. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങൾ തൊഴിൽ സമയം ഇതിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കണം. ഈ വർഷം തുടക്കം മുതൽ UAE സർക്കാർ സ്ഥാപനങ്ങൾക്ക് 4.5 ദിവസം പ്രവൃത്തിയും 2.5 ദിവസം അവധിയും പ്രഖ്യാപിച്ചപ്പോൾ ഷാർജയിലെ വാരാന്ത്യ അവധി 3 ദിവസമാക്കി മാറ്റിയിരുന്നു. പുതിയ രീതി അനുസരിച്ച് UAE മറ്റ് എമിറേറ്റുകളിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച പകുതി പ്രവൃത്തി ദിനമാണെങ്കിൽ ഷാർജയിൽ വെള്ളിയാഴ്ച പൂർണ്ണമായും അവധിയാണ്. ഒപ്പം ശനിയും ഞായറും അവധിയായിരിക്കും.
സൗദിയിൽ നിയമലംഘകരായി പിടിക്കപ്പെട്ട് നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ കഴിയുന്നവർക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് എയർ സുവിധ രജിസ്ട്രേഷനും വാക്സിൻ സർട്ടിഫിക്കറ്റും നിർബന്ധമില്ലെന്ന് സൗദി ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇത്തരക്കാർക്ക് RT-PCR result മതിയാകും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ യാത്രാ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് ഇളവ് ലഭ്യമാക്കിയത്. സൗദി ഇന്ത്യൻ എംബസിയാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ഇന്ത്യയിൽ പ്രാബല്യത്തിലായ മറ്റു കോവിഡ് യാത്രാ നയമനുസരിച്ച് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് പോകുന്നതിന് വാക്സിൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദുബായിയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ വാഹനാപകടങ്ങളിൽ ഒരാൾ മരിച്ചു, 14 പേർക്ക് പരിക്കേറ്റു. ദുബായ് പോലീസ് ട്രാഫിക് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ കേണൽ ജുമാ ബിൻ സുവൈദിയാണ് ഇക്കാര്യം അറിയിച്ചത്. കൃത്യമായ അകലം പാലിക്കാത്തതും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് കൂടുതൽ അപകടങ്ങൾക്കും കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. സൈക്കിൾ യാത്രികന് മേൽ കാർ പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ സൈക്കിൾ യാത്രികൻ മരിച്ചു. മറ്റ് വാഹനങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാതെ സൈക്കിളിൽ വേഗത്തിൽ പാഞ്ഞതാണ് അപകടത്തിനിടയാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. കാർ ഡ്രൈവർ ശ്രദ്ധിച്ചാലും അപകടം ഒഴിവാക്കാമായിരുന്നെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. സൗദി അറേബ്യ എണ്ണ ഉൽപാദനം വീണ്ടും വർദ്ധിപ്പിച്ചു. ജനുവരി മാസത്തെ പ്രതിദിന ഉൽപാദനത്തിലാണ് വലിയ വർധനവ് വരുത്തിയത്. പ്രതിദിനം 1,30,000 ബാരലിന്റെ വർധനവാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയത്. ഒപെക്, ഒപെക്കേതര രാജ്യങ്ങളുടെ ഉൽപാദനത്തിലും വർധനവ് രേഖപ്പെടുത്തി. സൗദിയിൽ ഉൾപ്പെടെ ഒപെക് കൂട്ടായ്മയിലെ രാഷ്ട്രങ്ങൾ പ്രതിദിന എണ്ണ ഉൽപാദനത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. പ്രതിദിനം ഉൽപാദനത്തിൽ 1,30,000 ബാരലിന്റെ വർധനവാണ് ജനുവരി സൗദി അറേബ്യ വരുത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.